രണ്ടാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹും കൂടെ നമുക്ക് പെട്ടെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ആകെ കുറച്ച് പാടേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള പാഠങ്ങളാണ്, നമുക്ക് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന പാഠങ്ങളുമാണ്. ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചാനലിൽ വീഡിയോസ് ഉണ്ട്, ഓരോ പാഠത്തിൻ്റെയും വീഡിയോസ് ഉണ്ട്, നിങ്ങൾ നോക്കുക. ഓക്കെ, ഏതായാലും നമുക്കൊന്ന് വാല്യൂഷൻ നടത്തി നോക്കാം. ഒന്ന്, ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ എത്ര എണ്ണാണെന്നാണ്? 5ആണ്. ഇസ്ലാം കാര്യം 5ആണ്, ഈമാൻ കാര്യങ്ങൾ 6ആണ്. ഓക്കെ, റമദാൻ മാസത്തിൽ നമ്മൾ എന്താ ചെയ്യുക? നോമ്പ് നോൽക്കും, സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, 5 സമയം നമ്മൾ എന്ത് ചെയ്യും? 5 സമയം നമ്മൾ എന്ത് ചെയ്യും? നിസ്കരിക്കും. ഓക്കെ, പിന്നെ ഷഹാദത്ത് കലിമ രണ്ടും രണ്ടും മനസ്സറിഞ്ഞ് അർത്ഥം മനസ്സിലാക്കി ഉച്ചരിക്കണം. നെക്സ്റ്റ് ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ രണ്ടെണ്ണമാണ്. രണ്ട് ഷഹാദത്തും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സറിഞ്ഞ് നാവ് കൊണ്ട് ഉച്ചരിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. ആദ്യത്തേത് അള്ളാഹുവിനെ, രണ്ടാമത്തേത് മുഹമ്മദ് നബിയെ. ഓക്കെ, അള്ളാഹുവിനെ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരാളില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് ഷഹാദത്ത് കലിമ. ഓക്കെ, അടുത്തത് സക്കാത്ത്. സക്കാത്ത് കൊടുക്കൽ എന്താണ്? നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നോമ്പ് നോൽക്കേണ്ട മാസം ഏതാണെന്നാണ്? മുഹറത്തിൽ, ഇത് മുഹറം മാസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പക്ഷേ മുഹറത്തിൽ നമുക്ക് 9ഉം 10 നോൽക്കൽ നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ നോമ്പ് നോൽക്കൽ നിർബന്ധമായ മാസം അത് പരിശുദ്ധ റമദാൻ മാസമാണ്. ഓക്കെ, നേരത്തെ നമ്മൾ ഷഹാദത്ത് കലിമ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്ത് ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു എന്നാണ്. ഓക്കെ, പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത്, തീർച്ചയായും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഓക്കെ, ഇത്രയും ശ്രദ്ധിക്കാനുള്ളൂ. മുഹമ്മദൻ എന്ന് പറഞ്ഞു, റസൂലും പറഞ്ഞു, മുഹമ്മദ് നബി ഇതിൽ വന്നിട്ടുണ്ട്. നേരത്തെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു. ഓക്കെ, അപ്പോൾ അതങ്ങനെ നോക്കിയാൽ അള്ളാഹു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വെക്കുക. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി. പിന്നെ ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തേത് നിസ്കാരമാണ്. 5 വക്ത നിസ്കാരം. ഷഹാദത്ത് കലിമ ഒന്നാമത്തതാണ്, 5 വക്ത നിസ്കാരം രണ്ടാമത്തതാണ്, പിന്നെ നോമ്പ് നോൽക്കുക എന്നുള്ളത് മൂന്നാമത്തതാണ്, ഹജ്ജ് നാലാമത്തത്. ഇതിൽ കൊടുത്തത് നമ്മൾ ഓർഡർ ചെയ്യാം. പിന്നെ നിസ്കാരമേറെ പുണ്യമുള്ള ഇബാദത്താണ്. ഓക്കെ, പിന്നെ നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. പിന്നെ നിസ്കാരം എത്ര സമയങ്ങളിലായി നിർവഹിക്കണം എന്നാണ്? 5 സമയങ്ങളിലായിട്ടാണ് നിസ്കാരം നിർവഹിക്കുന്നത്. ദുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി. ഓക്കെ, പിന്നെ ഇതാ ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി. ഓക്കെ, അവിടെ ളുഹർ അസർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇശാവും മഗ്രിബും ഡിസോർഡർ ആയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഡിസോർഡർ ആയിട്ടുണ്ട്. രണ്ടാമത്താണ് കറക്റ്റ്. പിന്നെ വുളു എടുക്കുമ്പോൾ കരുതേണ്ടത് എന്താണെന്നാണ്? വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കരുതേണ്ടത്. വുളുവിൻ്റെ സുന്നത്ത് ഞാൻ കരുതുന്നതെന്ന് നിയത്തേക്കേണ്ടത് നമ്മൾ രണ്ട് മുൻകൈ കഴുകുമ്പോഴാണ്. അത് വുളുവിൽ പെട്ടതാണെങ്കിലും സുന്നത്തായ കാര്യമാണ്. പക്ഷേ നിർബന്ധമായി നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് കരുതേണ്ടത് വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നതാണ്. ഇത് മുഖം കഴുകുന്ന സമയത്താണ് നിയത്ത് വെക്കേണ്ടത്. പിന്നെ മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്താണെന്നാണ്? വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ പിന്നെ അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങിയാൽ വുളു മുറിയും. ഓക്കെ, നമ്മൾ പെട്ടെന്ന് പിന്നെ ഭ്രാന്ത് വന്നു, അല്ലെങ്കിൽ ബോധം കെട്ടുപോയി, അപ്പോൾ വുളു മുറിയും. അപ്പോൾ ചെറിയ കുട്ടികൾ നമ്മൾ പരസ്പരം തൊട്ടാൽ വുളു മുറിയൂല. പിന്നെ മലമൂത്ര ദ്വാരങ്ങളിൽ കൂടെ മനിയല്ലാത്ത പുറപ്പെട്ടാൽ വുളു മുറിയും. പിന്നെ മുൻകൈൻ്റെ പുറംഭാഗം കൊണ്ട് ഗുഹ്യസ്ഥാനം തൊട്ടാൽ മുറിയും. മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളു മുറിയൂല. ഓക്കെ, പിന്നെ ചെവി രണ്ടും കേൾക്കേണ്ടത് എങ്ങനെയാണെന്ന്, ആദ്യം വലത് പിന്നെ ഇടത്, അങ്ങനെയല്ല. ആദ്യം ഇടത് പിന്നെ വലത്, അങ്ങനെയുമല്ല. രണ്ടും കൂടെ ഒന്നിച്ചാണ് കഴുകേണ്ടത്. പിന്നെ കാലിലെ നെരിയാണി ഉൾപ്പെടെ കഴുകണം. പിന്നെ വുളുവിൽ എത്ര പ്രാവശ്യം ചെയ്യേണ്ടത്? 10 പ്രാവശ്യം ചെയ്താൽ എന്താവില്ല, വുളു ആവില്ല. വുളുവിൽ 3 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. വുളുവിൽ തടവേണ്ട അവയവം ഏതാണെന്നാണ്. വുളുവിൽ തടവേണ്ട അവയവം തലയാണ്. അടുത്തത് വുളുവിൽ കഴുകേണ്ട അവയവം ഏതാണെന്നാണ്. വുളുവിൽ കഴുകേണ്ട അവയവം കൈയാണ്. ബാക്കി ചെവിയും തലയും തടവേണ്ടതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഭാഗങ്ങളാണ്. പാഠങ്ങൾ വായിച്ചു നോക്കട്ടോ.